രാജിവെക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകളും KSRTCക്കുണ്ട്.
രാജിവെക്കണം എന്നുള്ള നിലപാട് പ്രതിപക്ഷ നേതാവിന് ഉണ്ടെന്നാണ് ഇപ്പൊ
രാജിവെക്കണം എന്നുള്ള നിലപാടും
അതിനൊപ്പം മിന്നൽ, സൂപ്പർ
പറയുന്നത്.
രാജിവെക്കണം എന്ന നിലപാട് ഉറച്ച രീതിയിൽ തന്നെ CPIM ഉൾപ്പെടെ
ഡിലക്സ്, സൂപ്പർ എക്സ്പ്രസ് ബസ്സുകളിൽ കൂടെ ചേരുന്നു. എല്ലാത്തരം
അതൊരു
പറഞ്ഞു കഴിഞ്ഞു.
യാത്രക്കാരെയും തൃപ്തിപ്പെടുത്തും വിധമാണ് KSRTCയുടെ പ്രവർത്തനം.
പുതിയ കീഴ്വഴക്കമാവുമല്ലോ. കാരണം ആരോപണ വിധേയനായ MLA രാജിവെക്കുന്നത് ചരിത്രത്തിൽ
ആരോപണമല്ലല്ലോ ഇത്,
ആരംഭഘട്ടത്തിലെ 640
ആദ്യമായിട്ടായിരിക്കും.
അതാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
അങ്ങനെയാകുമ്പോൾ ഇടതുപക്ഷത്തിന് തന്നെ ഇത്തരത്തിലുള്ള
ശതമാനമെങ്കിലും.
മനസ്സിലായി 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 മനസ്സിലായി.
ആരോപണ വിധേയനായിട്ടുള്ള ആളുകൾക്കെതിരെ ഒരാവശ്യം വരില്ലേ?
ആരോപണമല്ലല്ലോ ഇത്. ഇത് നിങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ ആരോപണമല്ലേ? ഇത് ആരോപണമല്ലല്ലോ. വസ്തുതാപരമായ തെളിവുകൾ ലോകത്തിന്റെ മുമ്പിൽ നിരന്നിരിക്കുകയാണ്. ആ നിരന്നിരിക്കുന്ന തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ ആരോപണം അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാജിവെക്കണം എന്നല്ല.
അല്ല, ആരോപണം മാത്രമല്ലല്ലോ ഇടതുപക്ഷ MLA-ക്കെതിരെ, ഇപ്പൊ മുകേഷിനെതിരെ കുറ്റപത്രം വരെ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്.
ആരോപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരോപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറ്റപത്രം അത് കോടതി തെളിയിക്കട്ടെ, അത് വന്ന കുഴപ്പമില്ല, നമുക്ക് അപ്പോൾ ആലോചിക്കാം.
അപ്പോ ഇതൊരു പുതിയ കീഴ്വഴക്കമാകുമ്പോൾ അത് LDFനും ആ ഒരു ഇത് വരില്ലേ?
ഇത് പുതിയ കീഴ്വഴക്കം. ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുമ്പ് എപ്പം ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ ഉണ്ടോ? ലോകത്തിനുണ്ടായത് എനിക്കറിയില്ല, ഇവിടെ കേരളത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ മൂന്നോ നാലോ അഞ്ചോ ആയിട്ടുണ്ട്. ഇനി ആറോ ഏഴോ ഇനിയും വരാൻ പോകാന്നാണ് പറയുന്നത്. അതിൽ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്, തെളിവായിട്ട് വന്നിട്ടുള്ളത്. ഇനി ആരോപണമായിട്ട് വന്നൊരു കടലാസ് വന്നതല്ല. അപ്പോൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടിനെ, ക്രിമിനൽ സംവിധാനത്തെ ഇത് എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു മനുഷ്യനെന്ന രീതിയിൽ പറയാൻ പറ്റുക? അത്ര വൃത്തിഹീനമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു MLA രാജിവെക്കല്ലാതെ വേറെ എന്ത് ചെയ്യണമെന്നാണ് താങ്കൾ പറയുന്നത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ജനപ്രതിനിധി എന്ന രീതിയിൽ ജനങ്ങൾക്ക് ഇടയിൽ ഇറങ്ങാൻ സാധിക്കുക? ഈ പറഞ്ഞതും കേട്ടതും മുഴുവൻ മനസ്സിലാക്കിയിട്ട് പിന്നെ എങ്ങനെയാണ് ഒരു MLAക്ക് രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ സാധിക്കുക? അതുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാൻ നല്ലത്, അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തന്നെ സഹായിക്കാൻ നല്ലത് രാജിവെക്കുന്നതാണ്.
അദ്ദേഹത്തിനെതിരെ
അതാണ് കാര്യം.
പക്ഷെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ വടകര MP ഇത്ര വലിയൊരു വിഷയത്തിൽ, സമൂഹം മുഴുവൻ എതിരായി നിൽക്കുന്ന വിഷയത്തിൽ പ്രതിരോധം തീർത്ത് രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ.
അല്ല, ഇത് ത്രിമൂർത്തികളാണല്ലോ ഇതിലുള്ളത്. ഇവർക്ക് മൂന്നാൾക്കും ഇതിൽ കൃത്യമായ ബന്ധമുണ്ട്. ഷാഫി പറമ്പിലുണ്ട്, അതുപോലെ തന്നെ രാഹുലുണ്ട്, VD സതീശനുണ്ട്. ഈ സംഭവം മുഴുവൻ അറിഞ്ഞിട്ടും അറിയാതെ പോലെ നടിക്കുകയും അവർക്ക് പ്രൊമോഷൻ നൽകുകയും ചെയ്തിട്ടുള്ളതാണ് KPCCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും വൃത്തികെട്ട രീതി. ആ രീതിയെ ശക്തിയായിട്ട് ജനങ്ങൾ എതിർക്കുന്നുണ്ട്. അത് കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ, CPIM ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ അതിശക്തിയായിട്ടുള്ള വിമർശനവും അതുപോലെ തന്നെ ശക്തിയായ രീതിയിലുള്ള ഈ രാജിവെക്കണം എന്നുള്ള ആവശ്യവും ഉയർന്നു വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ, കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് തീരുമാനിക്കുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴാണ് ജനങ്ങൾ മുഴുവൻ ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ രാജിവെക്കല്ലാണ്ട് വേറൊരു വഴിയും ഇനി രാഹുലിന്റെ മുമ്പിലില്ല. ശരി,
മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ.
കേസെടുത്തിട്ടുണ്ട്, ഇനി കേസ് വരും. ഇതുപോലെ ഒരു പെറ്റീഷനും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് മുഴുവൻ തെളിവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ, ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ മുമ്പിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
പോലീസ് സ്വമേധയാ കേസെടുക്കും. പോലീസ് സ്വമേധയാ കേസെടുക്കുമോ? പരാതിയൊന്നും ഇല്ലെങ്കിൽ പോലും സ്വമേധയാ കേസെടുക്കുമോ ഈ കേസ്?
അത് പോലീസിന്റെ കാര്യം ഞാനല്ലല്ലോ പറയേണ്ടത്.
അല്ലെ, അങ്ങനെ വേണമെന്നുള്ള അഭിപ്രായം ഉണ്ടോ താങ്കൾക്ക്?
എങ്ങനെ
അല്ല, അങ്ങനെ പോലീസ് സ്വമേധയാ FIR ഇടണം എന്നൊരു നിലപാടുണ്ടോ?
സ്വമേധയാ FIR ഇടണം എന്ന നിലപാട് നമ്മളിതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല, ചോദിക്കുകയാണ്, ഉണ്ടോ എന്ന്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഉത്തരം
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ
അതുകൊണ്ട് എന്തുത്തരാ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല.
പരാതി ഒരു റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് പോലീസിന് എത്തിയിട്ടില്ല.
പരാതി ഇല്ലാതെ തന്നെ പോലീസ് നേരിട്ട്
അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ നിയമപരമായി ഇപ്പൊ കേസുകളൊന്നുമില്ല. അപ്പോ പരാതി പറയാൻ ഈ ഇരകളായിട്ടുള്ള സ്ത്രീകൾ രംഗത്ത് വരുന്നില്ലെങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കണമെന്നൊരു നിലപാടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ചരിത്രത്തിൽ ഇന്നേ വരെ ഇതുപോലെ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളുടെ പരാതികൾ ഓരോന്നോരോന്നായിട്ട് TV വന്ന ഏതെങ്കിലും സംഭവം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? പറ, ഏതെങ്കിലും സംഭവം പറ ഉണ്ടെങ്കിൽ.
അല്ല, ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, FIR ഇടണമെങ്കിൽ അതിന് എന്തുകൊണ്ടാണ് അതൊരു ലീഗൽ കേസിലേക്ക് പോകാത്തതെന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായില്ലല്ലോ, ഉണ്ടായില്ലല്ലോ. അല്ല, ഉണ്ടായി. അതിനുത്തരം, അതിനാദ്യം ഉത്തരം പറഞ്ഞു. എന്റെ സുഹൃത്തെ, നിങ്ങൾ ആരെയോ സഹായിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് പരസ്യമായി സഹായിക്കാൻ പറ്റാതെ കൊണ്ട് ആരെയോ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പരോക്ഷമായ ചോദ്യമാണല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കങ്ങനെ എന്റെ ചോദ്യം അല്ല, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ പരോക്ഷമായ ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആരോപണങ്ങൾ ആരോപണങ്ങളെ നിൽക്കുകയും അത് നിയമപരമായ ഒരു നടപടിയിലേക്ക് പോവുകയും വേണമല്ലോ.
ആരോപണം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ഇടക്കിടയ്ക്ക് ഇങ്ങനെ ആരോപണം ആരോപണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തതെന്നാണ് എന്റെ ചോദ്യം.
തെളിവുകളാണല്ലോ മുമ്പിൽ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പിന്നെ ആരോപണം ആരോപണം എന്ന് പറയുന്നത്? ആ ചോദ്യം വളരെ കറക്റ്റായ ചോദ്യമാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നാൽ അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ.